നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണൊരു മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു മേടക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെയും ജാതകമനുസരിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ ആശ്രയിച്ചായിരിക്കും. ചാരവശാലുള്ള ഗ്രഹസ്ഥിതി 2026-ൽ മേടക്കൂറുകാർക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കിയാൽ, ഏഴര ശനിയിലാണ് ശനീശ്വരൻ നിൽക്കുന്ന. ശനി 12-ലും വ്യാഴം 3, 4 ഭാവങ്ങളിലും രാഹുർ 11-ലും കേത്തൂർ 5-ലും സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ട് നമുക്കാദ്യം മേടക്കൂറിൽപ്പെട്ട അശ്വതി നക്ഷത്രജാതരുടെ ജ്യോതിഷ ഫല സാധ്യതകൾ എന്തൊക്കെയായിരിക്കും നോക്കാം. 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അശ്വതി നക്ഷത്രജാതരെ സംബന്ധിച്ച് ഏഴര ശനിയുടേതായിട്ടുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളത് വിസ്മരിക്കാൻ പറ്റില്ല. അത് എടുത്തു പറയേണ്ടത് പ്രവാസ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടോ തൊഴിൽപരമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള കലഹങ്ങളുണ്ടാവാം. സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കലഹങ്ങളായിരിക്കാം. വാഹന ഉപയോഗത്തിലൊക്കെ വളരെയേറെ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടുന്നൊരു സമയമാണ്. വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദുഷ്കർമ്മ തൽപരത ഉണ്ടാവാതിരിക്കുവാനും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ ഭയക്കേണ്ടുന്ന സാഹചര്യവും ഏഴര ശനി ദോഷകാലത്തിൻ്റെ ഫലമായിട്ടുണ്ടായേക്കാം. അതൊഴിവാക്കിയാൽ ഏകദേശം 2026 ജൂൺ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ സഹോദര സ്ഥാനീയരുമായിട്ട് ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ പോലും അവ പരിഹരിച്ചു കൊണ്ടുപോകുവാൻ പറ്റുന്ന ഒരു വിവേകബുദ്ധി പ്രദർശിപ്പിക്കേണ്ടതാണ്. ചില സാഹചര്യങ്ങളിലും സമയങ്ങളിലും ധൈര്യം പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് അതിസാഹസികത ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹായസ്ഥാനത്തുള്ളവരെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നത് അത്ര ഗുണകരമായിരിക്കില്ല. ദുർബുദ്ധിയുടെ ഒരു സ്വാധീനം കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം.
തൊഴിൽപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. അത് വിദേശയാത്രയാവാം, ഭൂമി ലാഭമാകാം, ഗൃഹനിർമ്മാണ യോഗമാകാം, അതല്ലെങ്കിൽ പുതിയ തൊഴിൽ സ്ഥാനം കണ്ടെത്തുന്നതാവാം, അതല്ലെങ്കിൽ കേസ് വഴക്കുകളിലെ വിജയമാവാം. ഏതെങ്കിലും സാമ്പത്തിക ലാഭം കിട്ടുന്ന തരത്തിലേക്ക് ആഗ്രഹസിദ്ധി നടന്നു മാറുന്നതാണ്. നിക്ഷേപ പദ്ധതികളിൽ കൂടുതൽ ധനം നിക്ഷേപിക്കുവാൻ സാധിക്കും. ഐശ്വര്യവും പ്രതാപവും വർദ്ധിക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു അധികാര സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ട്. മുത്തച്ഛൻ മൂലം അല്ലെങ്കിൽ പ്രായമായവർ, പാരമ്പര്യ വക്താക്കളായിട്ടുള്ളവർ മുഖേന ഏതെങ്കിലും തരത്തിലുള്ള ധനലാഭമോ സ്വത്ത് ലാഭമോ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മക്കളെ സംബന്ധിച്ച് ഏതെങ്കിലും കാര്യത്തിൽ ആശങ്കകൾ ഉണ്ടാവാനിടയുണ്ട്. സൽക്കർമ്മങ്ങൾക്ക് വിഘ്നമോ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഉണ്ടാവാം. എടുത്തിയാട്ടം മൂലം പ്രതിസന്ധികൾ ഉണ്ടാവാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ കുടുംബ സ്വത്തിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കുവാനും സാമ്പത്തികമായിട്ടുള്ള അമിതവ്യയം, ദുർവ്യയം ഉണ്ടാവാതിരിക്കുവാനും ശ്രദ്ധിക്കുക. യാത്രയിൽ വളരെയേറെ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് സാധ്യത ഉണ്ടാകും. മാതാവിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ മാതാവിൻ്റെ ഒരു പ്രതികൂല നിലപാടോ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. ഭാഗ്യകടാക്ഷം ഇല്ലായ്മ കൊണ്ട് ചില നല്ല ഫലാനുഭവങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതായത് 2026 വർഷമെന്ന് പറയുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ച് 2026 ജൂൺ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടം കുറച്ച് നേട്ടങ്ങൾക്ക് സാധ്യതയുള്ളതാണ്. ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ചതിവിൽപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുക. വാഹനം ഉപയോഗിക്കുന്നവരെ വളരെയേറെ ശ്രദ്ധിക്കുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യുക. സൽക്കർമ്മങ്ങൾക്ക് വിഘ്നമുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപകടത്തിലൊന്നും പെടാതിരിക്കുവാനുള്ള ജാഗ്രതയും പുലർത്തേണ്ടതാണ്. ഇവരെ സംബന്ധിച്ച് ഇവർ 2026 എന്താണ് ദോഷപരിഹാരം ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, ശാസ്താവിനെ അല്ലെങ്കിൽ മഹാദേവനെ അസ്തമയശേഷം നീരാജനം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, അരയാലിനെ 3 തവണ പ്രദക്ഷിണം ചെയ്യുക എന്നിവ ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. ഭരണി നക്ഷത്രജാതർക്ക് ഏകദേശം 2026 ജൂൺ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അനുഭവത്തിൽ വരാനിടയുണ്ട്. അതിൽ പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുന്ന പല പ്രവൃത്തികളും ഗുണകരമായി തന്നെ ഭവിക്കാനിടയുണ്ട്.
തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുവാനും തൊഴിൽ ജോലി ഇരിക്കുന്നവർക്ക് ഏതെങ്കിലും വിപുലീകരിച്ചുള്ള അധികാര പ്രാപ്തി നേടുവാനും സാധ്യതയുണ്ട്. പാരമ്പര്യമായിട്ടുള്ള ഏതെങ്കിലും സ്വത്ത് വകകളുടെ ഗുണം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഏകദേശം ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായിട്ടും തരക്കേടില്ലാത്ത വിജയം പറയേണ്ടതാണ്. എന്നാൽ ഏഴര ശനി കാലഘട്ടമാണെന്നുള്ള ഓർമ്മ വേണം. ഏഴര ശനി കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ള കലഹം, പ്രവാസം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ജോലിക്കോ ഉപരിപഠനത്തിനോ ഒക്കെ പോകുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കാര്യവിജയം ഉണ്ടാകുന്നതാണ്, നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. സാമ്പത്തികമായിട്ടുള്ള ചിലവുകളിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ദുർച്ചിലവുകൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. വിവിധ തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് എന്ന് പറയാം. മരണ ഭയം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗഭയം ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കാനിടയുണ്ട്. സഹോദര സ്ഥാനികരുമായിട്ട് ഉള്ള ഒരു രമ്യതയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന് കുറവ് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്വത്ത് തർക്കങ്ങളെ സംബന്ധിച്ച് ധൈര്യപൂർവ്വം ചില കാര്യങ്ങൾ ഇടപെടുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സഹായസ്ഥാനത്തുള്ളവരുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കുന്നത് ബുദ്ധിയല്ല. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മക്കളെ സംബന്ധിച്ചും കുറച്ച് മനോവിഷമം ഉണ്ടാകാൻ ഇടയുള്ളൊരു കാലഘട്ടമാണ്. 2026 ജൂൺ മാസം മുതൽ യാത്രാവേളകളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. വാഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അറ്റകുറ്റപ്പണികളോ ഒക്കെ വേണ്ടി വന്നേക്കാം. മാതാവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാഗ്യകടാക്ഷമില്ലായ്മ കൊണ്ട് ചില നല്ല അവസരങ്ങളോ സാമ്പത്തിക നേട്ടങ്ങളോ കയ്യെത്തും ദൂരത്തിൽ നഷ്ടപ്പെടുന്നത് പോലെയുള്ള ഫലങ്ങളും ഉണ്ടായേക്കാം. 2026 വർഷം മുഴുവൻ ഇവരെ ചെയ്യേണ്ടുന്ന ദോഷപരിഹാരം ശനിദോഷ പരിഹാരം ചെയ്യുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. അസ്തമയശേഷം ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുകയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥന ചെയ്യുന്നതും നന്നായിരിക്കും. അടുത്തത് മേടക്കൂറിൽ തന്നെ പെടുന്ന കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതകരുടെ 2026 വർഷത്തിലെ ജ്യോതിഷ ഫലസാധ്യത ശ്രദ്ധിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 2026 ജൂൺ മാസം വരെയുള്ള കാലഘട്ടത്തിൽ സഹോദര സ്ഥാനീയരെ കൊണ്ട് ഇവർക്ക് ചില ഗുണങ്ങളും അതോടൊപ്പം തന്നെ ചില ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാവുന്നതാണ്. ധൈര്യം പ്രകടിപ്പിക്കാൻ പറ്റുന്ന വേദികളിൽ ധൈര്യം പ്രകടിപ്പിക്കുന്നത് ആവേശഭരിതമായി പ്രശ്ന കലുഷിതമാവാതിരിക്കാൻ ശ്രദ്ധിക്കണം.
സഹായസ്ഥാനത്തുള്ളവർ എല്ലാ കാര്യത്തിലും നമ്മളെ സഹായിക്കും എന്ന് പറയുന്ന ഒരു മിഥ്യാധാരണ വെച്ച് പുലർത്തുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ സൽബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കണം. ഏത് കാര്യത്തിനും കുറുക്കു വഴികൾ തേടുന്നത് ഒട്ടും അനുകൂലമായിരിക്കില്ല. തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏഴര ശനി കാലമാണെന്നുള്ള ഓർമ്മ പ്രത്യേകിച്ച് വേണം. ഏഴര ശനി കാലത്തിൻ്റെ ഭാഗമായിട്ട് ദേശം വിട്ട് വീട് വിട്ട് താമസിക്കേണ്ടി വരികയും ജോലി ചെയ്യേണ്ടി വരികയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായേക്കാം. വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രവാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രവാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ചിലവുകൾ അധികരിച്ചിരിക്കും. അതുപോലെ തന്നെ എവിടെയെങ്കിലും വീഴാനുള്ള സാധ്യത, ക്ഷതപതനാദി ദുഃഖങ്ങൾ ഉണ്ടാവാതിരിക്കാനും വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. 2026 ജൂൺ മാസത്തിന് ശേഷം വാഹന ഉപയോഗത്തിൽ വളരെയേറെ ശ്രദ്ധിക്കുക. കുടുംബപരമായിട്ടുള്ള പല കാര്യങ്ങളിലുമുള്ള ചർച്ചകളും അല്ലെങ്കിൽ തീരുമാനങ്ങളുമൊക്കെ ദേഷ്യത്തിൻ്റെ പുറത്തോ കോപത്തിൻ്റെ പുറത്തോ എടുത്തിയാടിയോ ഒന്നും ആകാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കുക. മാതാവുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചു തട്ടാതിരിക്കുവാനും മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്താനും ശ്രദ്ധിക്കണം. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മാറി വരുന്നത് പോലെ തോന്നിയേക്കും. ഭാഗ്യത്തിൻ്റെ കടാക്ഷമില്ലായ്മ കൊണ്ട് തന്നെ ചില നഷ്ടങ്ങളെയും സൂചിപ്പിക്കാവുന്നതാണ്. ദോഷപരിഹാരമായിട്ട് ഒരു വർഷം മുഴുവനും ശനിദോഷ പരിഹാരം ചെയ്യുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ഇനി മേടക്കൂറുകാരുടെ ഒരു പൊതുവായിട്ടുള്ള ഫലം, അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്രജാതരുടെ പൊതുവായിട്ടുള്ള ഫലം പറഞ്ഞാൽ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഏഴര ശനിയുടെ ദോഷങ്ങളാണ് ഒരു നെഗറ്റീവ് ആയിട്ട് നമുക്ക് നിൽക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് പറയേണ്ടത് കലഹമാണ്. സാമ്പത്തിക ദുർവ്യയം, സാമ്പത്തികമായിട്ടുള്ള അമിത വ്യയത്തെ സംബന്ധിച്ചുള്ള കലഹങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, സ്വർണം, ധനം, ഭൂമി ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ, വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുക, ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ദുഷ്കർമ്മമെന്ന് തോന്നുന്ന ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. ഒരു ആരോഗ്യഹാനി സംബന്ധിച്ച ഭയം എന്നിവയും ഉണ്ടാകാനിടയുണ്ട്. സഹോദരനുമായിട്ട് ഉള്ള ഒരു ബന്ധം അത് മോശമാവാതിരിക്കാനുള്ള വിട്ടുവീഴ്ച ചെയ്യണം. ധൈര്യപ്രകടനം കൊണ്ട് നേടാവുന്നതൊക്കെ നേടാം, പക്ഷെ ധൈര്യപ്രകടനം മറ്റുള്ളവരെ അപമാനിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ഉള്ള വേദിയായിട്ട് മാറരുത്. സഹായസ്ഥാനത്തുള്ളവരുടെ അപ്രീതി നേടാതെ സൂക്ഷിക്കുക. സൽബുദ്ധിയോടുകൂടെ തന്നെ പ്രവർത്തിക്കുക. സ്ഥാനമാറ്റങ്ങളും കാര്യവിഘ്നമൊക്കെ വന്നാൽ പോലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പോകുവാൻ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും.
അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ദോഷഫലങ്ങൾ ഈ പറയുന്ന തരത്തിലുണ്ടെങ്കിലും വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനിടയുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഈ സാമ്പത്തിക നിക്ഷേപം വർദ്ധിക്കുന്ന തരത്തിലേക്ക് ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാനിടയുണ്ട്. ഐശ്വര്യവും പ്രതാപവർദ്ധനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു അധികാരപ്രാപ്തി ലഭ്യമാകുന്നതാണ്. വീട്ടിലുള്ള അല്ലെങ്കിൽ കുടുംബത്തിലുള്ള കാരണവന്മാരുടെ സ്വത്തുക്കൾ സംബന്ധമായിട്ടുള്ള ഗുണം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. മക്കളെ സംബന്ധിച്ച് ചില ഭയാശങ്കകൾക്കിടയുണ്ട്. പ്രത്യേകിച്ച് ധനനാശം ഉണ്ടാകാം. മക്കളുടെ പ്രവർത്തനം കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു മാനഹാനി നേരിട്ടേക്കാനിടയുണ്ട്. ചില സൽക്കർമ്മങ്ങൾക്ക് വിഘ്നം സംഭവിക്കാനിടയുണ്ട്. ഉദരസംബന്ധമുള്ള രോഗദുരിതങ്ങളും എടുത്തിയാട്ടം മൂലം പ്രതിസന്ധികളും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. 2026 ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ വാഹന ഉപയോഗത്തിൽ വളരെയേറെ സൂക്ഷ്മതയും ശ്രദ്ധയും വേണം. അതല്ലെങ്കിൽ റോഡ് മുറിച്ചു കടക്കുമ്പോൾ, ഉയരങ്ങളിൽ നിന്നും ഇറങ്ങുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും അടിതെറ്റി വീഴാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. അതുപോലെ തന്നെ മാതാവുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചിൽ തട്ടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. മാതാവിൻ്റെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. ഭാഗ്യകടാക്ഷമില്ലായ്മ കൊണ്ട് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് വന്നാൽ പോലും നിരാശപ്പെടേണ്ട. അത് അധികം താമസിയാതെ തന്നെ അത് തിരികെ നിങ്ങളിൽ എത്തുന്നതാണ്. ആ ഒരു വിശ്വാസത്തോടും ധൈര്യത്തോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടെ മുന്നോട്ട് പോയാൽ 2026 വർഷം എന്ന് പറയുന്നത് പൊതുവെ ശുഭഫലങ്ങൾ കൂടുതലായിട്ട് ലഭിക്കാൻ ഇടയുള്ളതായിരിക്കും. ഈ വർഷത്തിൽ കൂടുതലായിട്ടും ചെയ്യേണ്ടുന്ന ദോഷപരിഹാരം ശനിദോഷ പരിഹാരം. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തേനും കലർത്തി ചോറ് കൊടുക്കുക, അസ്തമയ ശേഷം ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. വ്യാഴദോഷ പരിഹാരം. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അരയാലിന് 3 തവണ പ്രദക്ഷിണം ചെയ്യുക രാവിലെ 7-നും 9-നും ഇടയിലുള്ള സമയത്തിൽ. അതോടൊപ്പം തന്നെ ചൊവ്വാഴ്ച ദിവസം ചാമുണ്ഡി അഥവാ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, രക്തപുഷ്പാഞ്ജലി, കടുംപായസം തുടങ്ങിയിട്ടുള്ള നിവേദ്യങ്ങൾ നടത്തി പ്രാർത്ഥിക്കുക. ഈശ്വര പ്രാർത്ഥനയാണ് ഏത് തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് മനോബലം തരുന്നത് എന്ന തിരിച്ചറിവോട് കൂടെ പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ 2026 എന്ന് പറയുന്ന വർഷം പൊതുവെ ഗുണകരമായിരിക്കും. 2026 ജൂൺ മാസത്തോടു കൂടെ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്നതാണ്. ഇതാണ് നമുക്ക് 2026 വാർഷിക ഫലമായിട്ട് മേടക്കൂറുകാരെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.